മറാഠ പ്രതിഷേധത്തിന്റെ പേരിൽ നാല് ദിവസമായി മുംബൈ നഗരത്തെ സ്തംഭിപ്പിച്ച പ്രക്ഷോഭ സമരത്തിൽ ഇടപെട്ട് ബോംബെ ഹൈക്കോടതി. പ്രതിഷേധക്കാർ മുംബൈയിലേക്ക് കടക്കുന്നത് തടയാൻ സംസ്ഥാനത്തിന് നിർദ്ദേശം നൽകിയ ബോംബെ ഹൈക്കോടതി നാളെ നാലു മണിക്കകം മുംബൈയിലെ തെരുവുകളിൽ നിന്ന് പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു.
മുംബൈയിൽ മറാഠ പ്രതിഷേധത്തിന്റെ പേരിൽ നാല് ദിവസമായി നഗരത്തെ സ്തംഭിപ്പിച്ച പ്രക്ഷോഭ സമരത്തിൽ ഇടപെട്ട് ബോംബെ ഹൈക്കോടതി. നാളെ നാല് മണിക്കകം മുംബൈയിലെ തെരുവുകളിൽ നിന്ന് പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കണമെന്നും മഹാരാഷ്ട്ര സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. പ്രതിഷേധക്കാർ ട്രാഫിക് സിഗ്നലുകളിൽ കയറുന്നതും കബഡി കളിക്കുന്നതും വടംവലി കളിക്കുന്നതും തെരുവുകളിൽ കുളിക്കുന്നതും മൂത്രമൊഴിക്കുന്നതും പൈതൃക സ്വത്തുക്കൾക്ക് കേടുപാടുകൾ വരുത്തുന്നതും കാണിക്കുന്ന റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയ വീഡിയോകളും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കോടതിയുടെ ശക്തമായ ഇടപെടൽ. ഇത് തീർത്തും അനുവദനീയമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഉടനടി വേണ്ട നടപടികൾക്കായി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ കൂടുതൽ പോലീസ് സേനയെ വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ഒരു ദിവസത്തെ പ്രക്ഷോഭത്തിനായിരുന്നു അനുമതി നൽകിയത്. ആസാദ് മൈതാനത്ത് പ്രതിഷേധക്കാർ മാത്രമായി പരിമിതപ്പെടുത്തണമെന്നുമായിരുന്നു കോടതി നിർദ്ദേശം. എന്നാൽ മുംബൈ നഗരം അക്ഷരാർത്ഥത്തിൽ കീഴടക്കിയാണ് നിയന്ത്രിക്കാൻ ആരുമില്ലാതെ മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സമരസേന അഴിഞ്ഞാട്ടം നടത്തിയത്. പ്രേംലാൽ, Kairali News, മുംബൈ. മുംബൈയിൽ മറാഠ പ്രതിഷേധത്തിന്റെ പേരിൽ നാല് ദിവസമായി